ആടുജീവിതം സിനിമ. എനിക്ക് അവർ പറഞ്ഞ കണക്കാണെങ്കിൽ ഒരിക്കലും അത് ലാഭമായിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
ഉം, ഉം, ഉം.
അതുപോലെ എമ്പുരാൻ അവർ പറഞ്ഞ കണക്കാണെങ്കിൽ അത് നഷ്ടം തന്നെ ആയിരിക്കുന്നുണ്ടാവും. വേണമെങ്കിൽ തുടരുന്ന പറഞ്ഞ സിനിമ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് ലാഭമായി വന്നേക്കാം. അപ്പോൾ അതൊരു കലാപരമായിട്ടുള്ള കാര്യമല്ല. ഇതിപ്പോൾ പൈസ നോക്കാൻ പാടില്ലെന്ന് പറയുന്നത്. ഇപ്പോൾ പൈസ നോക്കിയിട്ടല്ലല്ലോ ചെയ്യണേ.
ഉം, ഉം. അതെ, അതെ.
ആർക്കാണ് കല? അഭിനയിക്കുന്ന ആൾക്കാർക്കാണോ? ശരിക്കും കല എന്ന് പറഞ്ഞിട്ട് ശരിപ്പോൾ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ കല എന്ന് പറയുന്നത് ആകെ ഒരാൾക്ക് മാത്രമുള്ള നിർമ്മാതാവിന്. ഇപ്പോൾ നായിക്ക് മീൻ വാങ്ങാൻ വന്ന ചിലവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷിക്കണേലും വലിയൊരു എമൗണ്ട് എഴുതി വെച്ചേക്കാം.
ഉം, ഉം, ഉം.
വേറൊരാൾ പറയുന്ന ഒരു കാര്യം ഓക്കെ, നിർമ്മാതാവ് കണ്ണടച്ച് കൊടുക്കുന്നു. ഇന്ന് കേരള മാർക്കറ്റിൽ ധൈര്യപ്പെട്ട സിനിമ പിടിക്കാൻ പറഞ്ഞ ഒരു ഫിഗർ അത് തന്നെ കൂടുതലാണ്. 1 കോടിയുണ്ട് ആശീർവാദ സിനിമാസ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ രജപുത്ര, അല്ലെങ്കിൽ ഈ നല്ല ബാനറുകാർക്ക് മാത്രമേ സിനിമയ്ക്ക് ലോൺ കൊടുക്കുകയുള്ളൂ ബാങ്ക്.
ഉം, ഉം.
അല്ലാതെ എല്ലാവർക്കും വേണ്ടി സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ബാങ്ക് തിരിച്ചു ഓടിക്കളയും.
നമ്മളിപ്പോൾ ഒരിക്കലും പല പല ബിസിനസ്സുകളുണ്ട്. പലരും പറയാറുണ്ട് ഈ ബിസിനസ് തുടങ്ങിയാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. സാറിൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ചെയ്യരുതാത്തത് അല്ലെങ്കിൽ ഒരു ഒരു ഗാംബ്ലിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ബിസിനസ് ഏതാണ്?
ഒരിക്കലും ചെയ്യരുതാത്തതെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഗ്യാംബ്ലിംഗ് ആയിട്ട് തോന്നുന്ന ബിസിനസ് ഉണ്ട്.
ഉം, ഉം.
ഇപ്പോൾ സിനിമ പ്രൊഡക്ഷൻ നിർമ്മാതാക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നാറുണ്ട്.
ഉം, ഉം.
കാരണം അതിനകത്ത് ഇറങ്ങി അത് 99.99% ആൾക്കാർക്കും പണം നഷ്ടപ്പെട്ട ആൾക്കാർ തന്നെ ആയിരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
ഒരു ആവേശത്തിൻ്റെ പുറത്ത് പിടിച്ചവർ കുറച്ച് ആൾക്കാർ മാത്രമല്ലേ അവിടെ നിലനിൽക്കണുള്ളൂ.
അതെ, അതെ.
ബാക്കിയൊക്കെ പുതിയ ആൾക്കാർ എവിടെ നിന്നെങ്കിലും വന്ന് വിദേശങ്ങളിൽ പോയി പൈസ ഉണ്ടാക്കി വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു, കൊടുക്കുന്നു, വീഴുന്നു.
ഉം, ഉം.
പിന്നെ നമ്മൾ ഇത് ഭയങ്കര ഫിഗേഴ്സ് വളരെ ഇതല്ലേ, നമ്മൾ കണക്കുകളല്ലേ. ഇപ്പം ഞാൻ പറയും, ഇപ്പോൾ വലിയ കൊട്ടിഘോഷിച്ച സിനിമയാണ് ഏത്? ആട് ജീവിതം സിനിമ.
ആടുജീവിതം.
എനിക്ക് അവർ പറഞ്ഞ കണക്കാണെങ്കിൽ ഒരിക്കലും അത് ലാഭമായിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
ഉം, ഉം, ഉം.
അതുപോലെ എമ്പുരാൻ അവർ പറഞ്ഞ കണക്കാണെങ്കിൽ അത് നഷ്ടം തന്നെ ആയിരിക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ എങ്ങനെ നോക്കിയാലും അത് ഒരിക്കലും പൈസ തിരിച്ച് കിട്ടി കാണില്ല. ഇപ്പോൾ വേണമെങ്കിൽ തുടരുന്ന പറഞ്ഞ സിനിമ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് ലാഭമായി വന്നേക്കാം. വളരെ കുറച്ച് എൻ്റെ ഒരു ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോയ ആൾക്കാരാണ്, സിനിമയിലേക്ക് ഇറങ്ങി തീർന്നു പോയി.
ഉം, ഉം. Okay, okay.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അതൊരു കലാപരമായിട്ടുള്ള കാര്യമല്ല, ഇതിപ്പോൾ പൈസ നോക്കാൻ പാടില്ലെന്ന് പറയുന്നത്. ഇപ്പോൾ പൈസ നോക്കിയിട്ടല്ലല്ലോ ചെയ്യണേ.
ഉം, ഉം. അതെ, അതെ.
ആർക്കാണ് കല? അഭിനയിക്കുന്ന ആൾക്കാർക്കാണോ? ശരിക്കും കല എന്ന് പറഞ്ഞിട്ട് ശരിപ്പോൾ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ കല എന്ന് പറയുന്നത് ആകെ ഒരാൾക്ക് മാത്രമുള്ള നിർമ്മാതാവിന്.
ഉം, ഉം.
ഈ അഭിനയിക്കുന്ന ആൾക്കാർ ആ കലയാണ്. നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ വന്ന് അഭിനയിക്കുക, നമുക്ക് പൈസ പിന്നെ ആലോചിക്കാം, വിജയിച്ച ആരെങ്കിലും വന്ന് അഭിനയിക്കുമോ? ഞാൻ പറയുന്നത് ഈ സിനിമ എന്ന് പറഞ്ഞ വ്യവസായത്തിൽ ആകെ കുറച്ച് പേർക്ക് മാത്രമേ സാമ്പത്തിക ലാഭം ഉണ്ടാവുള്ളൂ ഈ അഭിനയിക്കുന്ന കുറച്ച് ആൾക്കാർക്ക്, എല്ലാവർക്കും ഇല്ല, ബാക്കിയൊക്കെ കണക്കാണ്.
അതെ അതെ.
കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇതുള്ളൂ. നഷ്ടപ്പെടുന്നത് മൊത്തം ഈ നിർമ്മാതാവിനും പിന്നെ ഇതിൻ്റെ പിന്നാലെ സിനിമ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അത്താഴ പക്ഷിക്കാർ, അവർക്കുമാണ്. ഞാൻ പണ്ട് എൻ്റെ സാറ് ഒരു കസ്റ്റമറുടെ ഓഡിറ്ററായിരുന്നു.
Okay okay.
അപ്പോൾ ഞാൻ അവിടെ സി ആർട്ടിക്കിൾഷിപ്പ് ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് പോയി തമിഴ്നാട്ടിൽ റീമേക്ക് ചെയ്തൊരു സിനിമയുടെ ഓഡിറ്റിങ് ഞാൻ നോക്കേണ്ട ഒരു അവസരം വന്നു.
ഉം, ഉം, ഉം.
അവസരം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കണക്ക് നോക്കുമ്പോഴൊക്കെ ഈ എല്ലാ കണക്കുകളും ഇപ്പോൾ നായിക്ക് മീൻ വാങ്ങാൻ വന്ന ചിലവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷിക്കണേലും വലിയൊരു എമൗണ്ട് എഴുതി വെച്ചേക്കാം.
ഉം, ഉം, ഉം. Okay okay.
അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു നിയന്ത്രണമില്ലാത്തൊരു ഏരിയയാണത്.
അതെ അതെ അതെ.
വേറൊരാൾ പറയുന്ന ഒരു കാര്യം ഓക്കെ, നിർമ്മാതാവ് കണ്ണടച്ച് കൊടുക്കുന്നു, ഇതൊരു ഏരിയയാണ്. അപ്പോൾ ഞാൻ ഒരാൾ എന്നോട് പറയും സിനിമ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും വേണോ എന്നേ ചോദിക്കാറുള്ളൂ. കാരണം എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഇന്ന് കേരള മാർക്കറ്റിൽ ധൈര്യപ്പെട്ട് സിനിമ പിടിക്കാൻ പറഞ്ഞൊരു ഫിഗർ അത് തന്നെ കൂടുതലാണ്, 1 കോടിയുണ്ട്.
ഉം, ഉം. ഉം.
അല്ലാതെ അതിൽ കൂടുതൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ 1 കോടി തന്നെ കൂടുതലാണ് പലപ്പോഴും, അതിൽ കൂടുതൽ പിടിച്ചാൽ ഉറപ്പില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ആര് വന്ന് ചോദിച്ചാലും ഞാൻ ചിലപ്പോൾ പറയും വേണമെന്ന് ചോദിക്കും. കാരണം അതൊരു ഞാൻ പലപ്പോഴും പല ആൾക്കാരുടെ നിർമ്മാതാക്കളോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ കഥ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
ഇതിലിപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ നിർമ്മാതാവ് ഒരിക്കലും കല നോക്കി വരുന്നതല്ല. അദ്ദേഹം ഈ പറഞ്ഞ റിട്ടേൺ കിട്ടുക എന്നുള്ളൊരു മോട്ടീവിനോട് തന്നെ വന്നെ.
അല്ല, പല മോട്ടീവും ഉണ്ടാവും. അതായത് അത് ഈ അതിനെ മോഹിപ്പിക്കുകയാണല്ലോ. അതിനെ മുടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നു, ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് നിമിഷ നേരം കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് പണക്കാരനാ, അല്ലെങ്കിൽ വേണ്ട ഒരു 2 മാസം കൊണ്ട് ഇത്രയും കിട്ടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് മോഹിപ്പിക്കപ്പെട്ട് വന്ന് പിന്നെ പല ആൾക്കാരും എല്ലാവരും എൻ്റെ മനസ്സിലായാലും സുജീഷിൻ്റെ മനസ്സിലും എല്ലാവരുടെ മനസ്സിലും ഒരു സിനിമാ മോഹം ഉണ്ടാവും ചിലപ്പോൾ. ഒരു പക്ഷേ അല്ലേ, നമ്മൾ ഈ ഇതിനകത്ത് കാണുന്നു, നായകൻ വരുന്നു, ഇടിക്കുന്നു, നമ്മുടെ മനസ്സിലൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും, എല്ലാവരുടെ മനസ്സിലുണ്ടാവും ഒരു സിനിമാ നടനാവണം, നടിയാവണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അപ്പോൾ ഈ പ്രൊഡ്യൂസർ അതുപോലെ തന്നെ ഒരാളായിരിക്കും. പ്രൊഡ്യൂസർ സിനിമ അവൻ്റെ ആഗ്രഹം ചിലപ്പോൾ ഇന്ന് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിനകത്ത് പിന്നെ അഭിനയിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് പോകാൻ, അല്ലെങ്കിൽ ഇങ്ങനെ പല പല ബന്ധങ്ങളുണ്ടാക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം മെച്ചമുണ്ടാക്കുകയും ഒരുപാട് ആൾക്കാർ തകർന്നു പോവുകയും ചെയ്യുന്ന ഏരിയയാണ് സിനിമ എന്ന് പറയുന്നത്.
സിനിമ.
അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര പൈസയുണ്ട്,
ഉം, ഉം.
അത് കളയാൻ വേണ്ടിയിട്ട് എനിക്ക് പോയിക്കോട്ടെ, പോയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പിടിക്കാം.
ഉം, ഉം. അല്ല, ഇത് തന്നെയല്ല, ഇതിൽ കൂടുതലും ഇപ്പോൾ ലോണുകൾ എടുക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും, ഒരു സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ടും.
സിനിമയ്ക്ക് വേണ്ടി ലോൺ കൊടുക്കുക എന്ന് പറയുന്നത് ബാങ്കുകാർ ഏറ്റവും കുറവ് കൊടുക്കുകയുള്ളൂ. അത്ര നല്ല ബാനറായിരിക്കണം. ഇപ്പോൾ ഈ ആശീർവാദ് സിനിമാസ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ രജപുത്ര, അല്ലെങ്കിൽ ഈ നല്ല ബാനറുകാർക്ക് മാത്രമേ സിനിമയ്ക്ക് ലോൺ കൊടുക്കുകയുള്ളൂ ബാങ്ക്.
ഉം, ഉം.
അല്ലാതെ എല്ലാവർക്കും വേണ്ടി സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ബാങ്ക് തിരിച്ചു ഓടിക്കളയും.
<laughs>
അപ്പോൾ അതുകൊണ്ട് അത് അതിനകത്ത് വിശ്വസിക്കുന്നു. പിന്നെ പല ആൾക്കാരും എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ പേരും പറഞ്ഞാൽ ലോൺ എടുത്തിട്ട് സിനിമയിലേക്ക് ഇറക്കുകയാണ്.
സിനിമയിലേക്ക് ഇറക്കും. Okay okay.
അപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയാം, സിനിമ പിടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, സിനിമയ്ക്ക് മുടക്കുന്നതിന് തെറ്റില്ല. പക്ഷേ ഇത് നഷ്ടപ്പെടാനുള്ള സാധ്യത 99.99 ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
അതെ അതെ.
അതാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം അത് അറിഞ്ഞിരിക്കണം, ദേ ഇപ്പം നഷ്ടപ്പെടും എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഇന്നാൾ കുറച്ച് നാൾ മുമ്പ് കണ്ട പ്രേമലു അല്ലെങ്കിൽ തണ്ണീർമത്തൻ ദിനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ കോസ്റ്റ് കുറഞ്ഞ സിനിമ പിടിക്കാൻ തെറ്റില്ല. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിടിച്ചോട്ടെ. ഇപ്പോൾ എന്താ ഇപ്പോൾ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇവരെയൊക്കെ ഈ ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഏത് സ്റ്റാറായാലും പിന്നെ ഇവർ ഇന്ന ഹോട്ടലിൽ താമസിക്കുകയുള്ളൂ. അതൊക്കെ എനിക്കൊരു അത്ഭുതം തോന്നിയൊരു ഏത് ബിസിനസ്സിനായാലും ഒരു ഇതുണ്ട് അവർക്ക്. പിന്നെ അവരുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരാല്ലേ.